ഇത് കാച്ചിലിന്റെ പൂക്കളാണ്. കാച്ചിൽ വിളയാറായി കഴിഞ്ഞാൽ കാച്ചിൽ നന്നായിട്ട് ഇതുപോലെ പൂക്കും. ഓരോ കാച്ചിലിനും വ്യത്യസ്തങ്ങളായ പൂക്കളാണ്. അപ്പോൾ ഓരോ കാച്ചിലിനും ഇലകൾ വ്യത്യസ്തമാണ്, വള്ളികളുടെ നിറങ്ങൾ വ്യത്യസ്തമാണ്, അതോടൊപ്പം തന്നെ പൂക്കളും വ്യത്യസ്തമാണ്. നല്ല മനോഹരമായ പൂക്കളാണ്, ഇങ്ങനെ കൊലകുത്തി പൂത്ത് കിടക്കുകയാണ്. അപ്പോൾ ഈ പൂക്കളായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഒന്നോ രണ്ടോ മാസത്തിനകത്ത് കാച്ചിലിന്റെ ഇലകളൊക്കെ പഴുത്ത് വള്ളിയൊക്കെ ഉണങ്ങി കാച്ചിൽ വിളവെടുക്കാൻ പാകത്തിലാവും. അപ്പോൾ നന്നായിട്ട് മെച്ചുറായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കാച്ചിൽ വിളവെടുക്കാവുന്നതാണ്. പണ്ടുകാലത്ത് നമ്മുടെ നാട്ടിൻപുറങ്ങളിലൊക്കെ എല്ലാ വീടുകളിലും സുലഭമായിട്ട് കാച്ചിൽ കൃഷി ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് നമ്മുടെ നാടുകളിൽ നിന്നൊക്കെ കാച്ചിലൊക്കെ കടകളിലൊക്കെ വിൽക്കാൻ വെച്ചിരിക്കുന്ന നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടുമുറ്റങ്ങളിൽ നിന്നും നമ്മുടെ കൃഷിയിടങ്ങളിൽ നിന്നൊക്കെ ഇത്തരം കാർഷിക വിളകൾ അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ചുരുക്കം ചില കർഷകർ മാത്രമാണിന്ന് വ്യാവസായിക അടിസ്ഥാനത്തിൽ ഇത്തരം വിളകളെയൊക്കെ സംരക്ഷിക്കുന്നത്. ഇത് വലിയ പരിചരണമൊന്നുമില്ല. ഇതുപോലെ മരത്തിലൊക്കെ അടിപൊളിയായിട്ട് പടർത്തി വിട്ടു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ വീടുകളിലൊക്കെ ധാരാളം കാച്ചിൽ ഉൽപ്പാദിപ്പിക്കും. നമ്മുടെ വീട്ടിൽ ഉള്ള മരങ്ങളുടെ ചുവട്ടിൽ ഒന്നോ രണ്ടോ കാച്ചിലിൻ്റെ കിഴങ്ങുകൾ നട്ട് വളർത്തി കഴിഞ്ഞാൽ നമുക്ക് ഒരു വർഷം കഴിയുമ്പോൾ നമുക്ക് അടിപൊളിയായിട്ട് നമുക്കാവശ്യമായ കാച്ചിലൊക്കെ നമ്മുടെ വീട്ടിൽ തന്നെ സിമ്പിളായിട്ട് വലിയ പരിചരണമൊന്നുമില്ലാതെ അത്യാവശ്യം എന്തെങ്കിലും വളങ്ങളൊക്കെ ഇട്ട് കൊടുത്തുകൊണ്ട് നമുക്ക് ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ കിഴങ്ങ് വർഗ്ഗ വിളകളെ കൃഷി ചെയ്യണം. അപ്പോൾ ഇതിനെയൊക്കെ സംരക്ഷിച്ചെടുക്കാൻ എല്ലാവരും രംഗത്ത് വരണം.
കാച്ചിൽ കൃഷി ചെയ്യുന്നത് രണ്ടെണ്ണം കാച്ചിലേ ഉള്ളൂ എനിക്ക്. സാധാരണ പഴയകാല മുൻകാലത്തെ ഉള്ള നാടൻ വെള്ളക്കാച്ചിലും അല്ലാതെ ഈ ഇടകാലത്തിറങ്ങിയ ചേനക്കാച്ചിലെന്ന് പറഞ്ഞൊരു വർഗം കാച്ചിലുണ്ട്. ഇത് രണ്ടുമാണ് ഞാൻ കൃഷി ചെയ്യുന്നത്. ഞാൻ നടവ് മേടം ഇടവത്തിൽ വർഷം ആദ്യം പെയ്യുന്ന മഴയ്ക്ക് മണ്ണ് പരുവപ്പെടുത്തി കൂമ്പ കൂട്ടി ആണ് ഞാൻ കൃഷി ചെയ്യുന്നത്. അത് കൃഷി ചെയ്ത് കഴിഞ്ഞാൽ കാർത്തിക മാസമാണ് പ്രധാനമായിട്ട്, മലയാള മാസത്തിൽ കാർത്തിക മാസമാണ് ഇത് പ്രധാനമായിട്ട് വിളവെടുക്കുന്നത്. പക്ഷെ ഞാൻ അപ്പോഴൊന്നും വിളവെടുക്കില്ല കാച്ചിൽ. കാച്ചിൽ വിളവെടുക്കുന്നത് ഞാൻ വള്ളിയെല്ലാം പാകമായി പട്ട് മണ്ണിൽ 2 മാസം വെച്ചതിന് ശേഷം പിന്നെ വെട്ടിക്കൊണ്ട് ഞാൻ വീട്ടിൽ വയ്ക്കുകയുള്ളൂ. അതിനുശേഷമാണ് ആവശ്യക്കാർക്ക് കൊടുക്കുന്നത്. അങ്ങനെ എടുക്കാൻ കാരണം അത് ഇതിൽ നിന്ന് മാവ് കയറി പിന്നെ അത് നല്ലവണ്ണം പാകമായിട്ട് കഴിക്കാൻ നല്ല സ്വാദ് കിട്ടുകയുള്ളൂ. അത് സാധാരണ ആ കാച്ചിൽ നമ്മൾ പുഴുങ്ങണമെങ്കിൽ അത് നോക്കി വളരെ ശ്രദ്ധിച്ച് പുഴുങ്ങില്ലെങ്കിൽ അത് കിട്ടില്ല, വെള്ളത്തിൽ കൂടെ കലങ്ങിപ്പോകും. ഈ എടുത്ത കാച്ചിലിൻ്റെ മൂട് മുറിച്ചും നടാം, അതല്ലാതെ ഈ വള്ളിയിൽ അതിൻ്റെ വിത്തെന്ന് പറഞ്ഞ് പിടിക്കും, അതും നടാം. ഇത് രണ്ടുമാണ് കൃഷി ചെയ്യുന്നത്. അടുത്ത കൃഷിക്ക് വേണ്ടി ഇപ്പോൾ ഈ കാച്ചിൽ മുറിച്ചെടുക്കുന്ന സമയത്ത് അതിൻ്റെ വിത്ത് ഭാഗമാകുമ്പോഴും പറിച്ചത് വച്ച് സൂക്ഷിച്ച് വെച്ചേക്കും. അത് പൊടിപ്പ് വരുമ്പോഴാണ് നടുന്നത്. നമ്മൾ വിത്ത് സൂക്ഷിക്കേണ്ടത് സിമന്റ് സ്ഥലത്ത് വയ്ക്കാൻ പാടില്ല. സിമന്റ് സ്ഥലത്ത് വെക്കണമെങ്കിൽ കട്ടിയുള്ള പേപ്പർ, ന്യൂസ് പേപ്പറോ ബൈൻഡോ വല്ലോ എടുത്ത് വേണം അത് നിരത്തി വെക്കണം. കാറ്റടി കൊള്ളണം, അടച്ചു മൂടി വെക്കാൻ പാടില്ല, ഇത് വിത്ത് നാശപ്പെടും. ഇങ്ങനെയാണ് ഞാൻ സൂക്ഷിക്കുന്നത്. കാച്ചിൽ വിത്ത് കൂടുതലായിട്ട് എടുക്കുന്നതും നല്ല വിളവുള്ള അതിൻ്റെ വള്ളി നോക്കി അതിൻ്റെ മൂടും അതിൽ നിന്നുള്ള വിത്തുമാണ് ഞാൻ വിത്തിന് ഒന്നാം തരമേ ഞാൻ എടുക്കുകയുള്ളൂ. അങ്ങനെയാണ് ഞാൻ വിത്ത് സൂക്ഷിക്കുന്നത്. ഉണക്കുന്നതെല്ലാം തണലത്താണ്, വെയിൽ കൊള്ളിക്കാൻ പാടില്ല. വെയിൽ കൊണ്ട് അത് പുറം വെന്ത് അത് പിന്നെ പൊടിയില്ല. നടുന്ന സമയം സാധാരണ കുംഭം മീനം മഴയുള്ളപ്പോഴേ നടാൻ ഒക്കുകയുള്ളൂ. ഇത് പൊടിപ്പ് വരുമ്പോഴാണ് നടുന്നത്. മണ്ണൊരുക്കി ഞാൻ കൂടുതലും ചെയ്യുന്നത് കൂമ്പ കൂട്ടിയാണ് ഞാൻ നടുന്നത്. അതിൻ്റെ സൈഡിലെല്ലാം ചവറും ചാമ്പൽ ചാണകം ഇതൊക്കെ പുറത്താണ് കൂടുതലും ചെയ്യുന്നത്. നമ്മൾ വിത്ത് സൂക്ഷിച്ച് വച്ചിരുന്നിട്ട് അത് മണ്ണൊരുക്കി അതിൻ്റെ മുള പൊട്ടി വരുന്ന സമയം രണ്ടോ മൂന്നോ മാസം കഴിയുമ്പോൾ അത് മുള പൊട്ടി വരും. ആ സമയത്താണ് നട്ട് ഞങ്ങൾ കൃഷി ചെയ്യുന്നത്. വളം ചെയ്യുന്നത് ഞാൻ സാധാരണ ചെയ്യുന്നത് വരവ് വളമൊന്നും ചെയ്യില്ല. കൂടുതലും ചാമ്പലാണ് ഞാനിട്ട് കൃഷി ചെയ്യുന്നത്. കാച്ചിൽ നടുന്നത് പൊടിപ്പ് വന്ന് നട്ട് കഴിഞ്ഞാൽ വിളവെടുക്കുന്നത് അത് 7-8 മാസം കഴിയണം. മകരം കുംഭത്തിൽ നട്ട് കഴിഞ്ഞാൽ അതേ മറുവർഷം അതേ സമയത്തിന് ഇത് വിളവ് ഭാഗമാവുകയുള്ളൂ കാച്ചിൽ. അങ്ങനെയാണ് ഞാൻ കൃഷി ചെയ്യുന്നത്. വരവ് വളം ഇടാത്ത കാച്ചിലാകുമ്പോൾ അറിയത്തക്കവരെല്ലാവരും വാങ്ങിക്കും അത്.